idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ നാട്യാഞ്ജലി സ്കൂൾ ഓഫ് ആർട്സ്, നെടുങ്കണ്ടം.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അനക്കര, ഏലപ്പാറ.
36-ാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തിരശീല താഴുവാൻ ഇനി മിനിറ്റുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. മത്സരങ്ങളെല്ലാം തന്നെ അവസാന ഘട്ടങ്ങളിലെത്തി. പല സ്റ്റേജുകളിലും മത്സരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇപ്പം എന്നോടൊപ്പമുള്ളത് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സംഘനൃത്തത്തിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനത്തെത്തിയ തൊടുപുഴ ജയ്‌റാണി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കൊച്ചു കലാകാരികളാണ്. എല്ലാവർക്കും ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഓക്കെ ഓക്കെ, എന്നാണെങ്കിലും എ ഗ്രേഡ് ഫസ്റ്റ് അല്ലേ? മുൻപ് നിങ്ങൾ മത്സരിച്ചിട്ടുണ്ടോ? ഇതിന് മുൻപ് ജില്ലാ റവന്യൂ ജില്ലയിലൊക്കെ പ്രൈസ് കിട്ടിയിട്ടുണ്ടോ?
ഞങ്ങൾ മത്സരിക്കാറുണ്ട് കുറേയായി. ബട്ട് 2 വർഷമായിട്ട് ഞങ്ങൾക്ക് ജഡ്ജസിന് ഞങ്ങൾ നന്നായിട്ട് കളിച്ചാലും ഞങ്ങളെ തടഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾക്ക് പ്രൈസ് കിട്ടാറില്ലായിരുന്നു.
സബ് ജില്ലേന്ന് തഴയുക. എന്നിട്ട് അപ്പീൽ കൊടുത്ത് പിന്നെ ജില്ലയിൽ വന്നു കഴിയുമ്പോൾ അവിടെ ഇതൊക്കെ തന്നെയാണ്.
അപ്പോൾ ഈ വർഷം ഞങ്ങൾ കുറേ
അല്ല, ഈ വർഷം അന്നേരം അപ്പീലിലാണ് കയറി വന്നത്?
അല്ലല്ല, ഞങ്ങൾ ഫസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ കൊല്ലം ഫസ്റ്റ് കിട്ടിക്കൊണ്ടിരുന്ന അവർക്ക് സെക്കൻഡ് ആയിരുന്നു ഇത്തവണ. അവർ അപ്പീൽ കൊടുത്തു വന്നു.
ഓൾറെഡി. അപ്പൊ കഴിഞ്ഞ വർഷം നിങ്ങൾ അപ്പീലിലാണോ വന്നേ?
ആ.
എന്നിട്ട് ജില്ലയിൽ കിട്ടിയോ?
ഇല്ല ഇല്ല, ജില്ലയിൽ
അവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ആ ദിവസം നടക്കേണ്ട.
കുമാർ എന്ന് പറഞ്ഞ
ആ, കഴിഞ്ഞ വർഷം ഞാനുണ്ടായിരുന്നു, കഞ്ഞിക്കുഴിയിലായിരുന്നു വിവാദമായ വിഷയം ഉണ്ടായത്.
ദിവസം പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് ഒരു ദിവസം പരിപാടിയൊക്കെ മാറ്റി വെച്ചായിരുന്നു അന്ന്.
ഓൾറെഡി. അല്ല, ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ പഠിപ്പിച്ച മാഷാണ് കൂടെ ഉള്ളേ. മാഷെ പേരെന്താണ്?
അനന്തു.
അനന്തു. മാഷ് എത്ര കാലമായിട്ട് ഡാൻസ് ഫീൽഡിലുണ്ട്?
ചെറുപ്പം തൊട്ടേ ഉണ്ട്. പിന്നെ പ്രൊഫഷനാക്കി എടുത്തിട്ട് ഇപ്പോൾ ഒരു 6-7 വർഷമായി.
6 വർഷമായി. തൊടുപുഴക്കാരനാണോ?
അല്ല, ഞാൻ ഇവിടെ കട്ടപ്പനയാണ്.
ആ, കട്ടപ്പനക്കാരാണ്. ഓക്കെ. സ്കൂളുണ്ടോ?
സ്കൂളുണ്ട്.
ഓക്കെ. പിള്ളേരെങ്ങനെയുണ്ട്? സാർ ഉദ്ദേശിച്ച രീതിയിലേക്ക് പിള്ളേർ വന്നോ?
പിള്ളേരൊക്കെ അടിപൊളിയല്ലേ?
അല്ല, സാർ ഉദ്ദേശിച്ച രീതിയിലേക്ക് പിള്ളേർ പെർഫോം ചെയ്തോ?
ആ, ഉദ്ദേശിച്ചാലും മേളിൽ ചെയ്തു.
ഉദ്ദേശിച്ചാൽ മേളിച്ചത് അല്ലേ? അപ്പോൾ സാറ് നിങ്ങളോട് പൂ ചോദിച്ചപ്പോൾ നിങ്ങളൊരു പൂക്കാലം തന്നെ സാറിന് നൽകി അല്ലേ?
അതെ.
അതെ അല്ലേ? ഓക്കെ. എന്നാണെങ്കിലും നല്ല കലാകാരികൾ നിങ്ങൾ. എന്താണെങ്കിലും ഇത് ഇന്നലെ രാത്രിയിൽ മത്സരം കഴിഞ്ഞു അല്ലേ? അതുകൊണ്ട് നിങ്ങളെ ആ കോസ്റ്റ്യൂംസിൽ കിട്ടിയില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെയുള്ള അച്ഛൻ മാനേജറാണ്.
അച്ഛനാണ്. ഓക്കെ. അദ്ദേഹം പിന്നെ ഫോട്ടോസ് ഒക്കെ കാണിച്ചു തന്നപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു. നല്ല കോസ്റ്റ്യൂംസ് ആണ്. സാറിന്റെ സെലക്ഷൻ ആയിരിക്കും അല്ലേ? കൊള്ളാട്ടെ. എന്നാലും നമുക്ക് അതൊന്നും പ്രേക്ഷകരെ കാണിക്കാൻ കഴിയാത്തതിലുള്ള ഒരു സങ്കടമാണുള്ളത്. കോസ്റ്റ്യൂംസിൽ കാണാൻ പറ്റില്ല. എന്നാലും ഒന്ന് പരിചയപ്പെടാം. മോളുടെ പേരെന്താ?
Devi Krishna.
Devi Krishna.
Merin K Joseph.
Merin?
Merin K Joseph.
Merin K Joseph.
Sandra Unnikrishnan.
Sandra Unnikrishnan.
Anna Rose Sinoj.
Anna Rose.
Sinoj.
Ananthu.
Anand ഒന്ന് പറഞ്ഞെങ്കിലും ഒരിക്കൽ കൂടി.
Krishnananda Pradesh.
Yes.
Gauri. Aradhya case.
അപ്പൊ എന്താണെങ്കിലും ഇനി ജയറാണി സ്കൂളിൽ നിന്ന് നിങ്ങൾ ഇനി സംസ്ഥാനതല മത്സരത്തിലേക്ക് പോവുകയാണ് അല്ലേ? തൃശ്ശൂരിൽ നടക്കുന്ന മത്സരമാണ്. ഇതിനു മുമ്പ് സ്റ്റേറ്റ് മത്സരത്തിൽ ആരെങ്കിലും നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ CBSE ആയിരുന്നു. അവള് പങ്കെടുത്തിട്ടുണ്ട്.
ആരാ സ്റ്റേറ്റിൽ പോയിട്ടുള്ള ആളാ? അപ്പൊ പരിചയസമ്പന്ന ഒരാളുണ്ട് അല്ലേ? അപ്പൊ എന്നാണേലും അല്ല, ഒരു തവണ പോയാൽ മതി. എന്നാൽ ഈ റവന്യൂ ജില്ലയേക്കാൾ ഒരുപാട് കടുപ്പമാണ് സംസ്ഥാനം, അറിയാലോ. എങ്ങനെയാണ് പ്രതീക്ഷ?
എ ഗ്രേഡ് എന്നാണെങ്കിലും കിട്ടും ഞങ്ങൾക്ക്, ഉറപ്പല്ലേ?
ഇനി ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടോന്ന് അറിയാൻ മതിയായിരിക്കും അല്ലേ? അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ. അപ്പൊ എന്താണെങ്കിലും നല്ല ശുഭപ്രതീക്ഷയിലാണ് നിങ്ങളുള്ളത് അല്ലേ? ഓക്കെ. ഈ കൂടെ വേറെ മത്സരങ്ങൾ ഏതെങ്കിലും ഉണ്ടായിരുന്നോ ആർക്കെങ്കിലും?
ഇന്ന് ബാൻഡ് ഉണ്ടായിരുന്നു.
ബാൻഡിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി.
ഫസ്റ്റ് ഉണ്ട്.
ഓക്കെ. കഴിഞ്ഞ വർഷം ബാൻഡ് ഉണ്ടായിരുന്നോ?
ഇല്ല, ഫസ്റ്റ് ടൈം ഇറങ്ങിയത്.
ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഈ സംഘനൃത്തം നേരത്തെ ഉണ്ടായിരുന്നു അല്ലേ? അല്ല, കഴിഞ്ഞ വർഷം നിങ്ങൾ തന്നെ ആയിരുന്നു ടീം?
കുറച്ചൊരു മാറ്റമുണ്ട്. പ്ലസ് വണ്ണിൽ കയറിയപ്പോൾ കുറേ പേര് പോയി, പുതിയ പിള്ളേർ.
ഓക്കെ. അപ്പോൾ ബാൻഡിൽ നിങ്ങൾ സ്റ്റേറ്റിൽ മത്സരിക്കും ആണ്. ഓക്കെ. പിന്നെ ഇൻഡിവിജ്വൽ ഐറ്റംസിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഏതായിരുന്നു?
റെസിറ്റേഷൻ മലയാളം.
മലയാളം. ഓക്കെ. നേരത്തെ തൊട്ട് ഈ ഉണ്ടായിരുന്ന മത്സരം ഉണ്ടായിരുന്നു അല്ലേ? മുൻപ് റവന്യൂ ജില്ല വന്നിട്ടുണ്ടോ?
ഇല്ലില്ല.
ആദ്യമാണ്. സബ് ജില്ല കൊണ്ട് നിന്നു.
അല്ല, സബ് ജില്ല ഇപ്പം ജില്ല ഇതിൽ ഫസ്റ്റ് ഉണ്ട്.
ഇതിൽ ഞാൻ ചോദിച്ചത് കഴിഞ്ഞ വർഷവും റവന്യൂ മത്സരിച്ചോ?
ഇല്ല. ഇല്ലില്ല.
ഇല്ല അല്ലേ? അപ്പോൾ എന്താണെങ്കിലും ജയറാണി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തൊടുപുഴയിലെ കുട്ടികളുടെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. പിള്ളേരുടെ പെർഫോമൻസ് നമുക്ക് കാണാൻ, പക്ഷേ കോസ്റ്റ്യൂം ഇല്ലാത്തതുകൊണ്ട് നമ്മളതങ്ങ് ഉപേക്ഷിക്കാം അല്ലേ? യെസ്. എന്താണെങ്കിലും ഒരുപാട് സന്തോഷം. ഈ കലോത്സവത്തിൻ്റെ തിരശ്ശീല, അതായത് 36ാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം മയൂഖം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. എന്താണെങ്കിലും മുൻ വർഷങ്ങളൊക്കെ അപ്പീലിലൂടെയാണ് കടന്നു വന്നത്. പക്ഷേ ഈ കുറി അപ്പീലൊന്നുമില്ലാതെ തന്നെ നേരിട്ട് മത്സരിച്ച് വന്ന് നേരായി തന്നെ ഫസ്റ്റ് എ ഗ്രേഡ് മേടിച്ച് തൃശ്ശൂർ നടക്കുന്ന സംസ്ഥാന തട്ടകത്തിലേക്ക് അവർ പ്രമോഷൻ നേടിയിരിക്കുകയാണ്. എല്ലാവർക്കും ആശംസകൾ.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംരക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.